അഞ്ചു ലക്ഷം വരെ നികുതി കൊടുക്കേണ്ട, പരിധി ഇരട്ടിയാക്കി അടിച്ചുപൊളി ബജറ്റുമായി മോദി സർക്കാർ. കഴിഞ്ഞ നാല് വർഷവും കാണാതിരുന്ന മഹാ അത്ഭുതങ്ങൾ തീർത്ത് നരേന്ദ്രമോദിയുടെ അടിച്ചുപൊളി ബജറ്റ് രാജ്യത്തെ ആകമാനം അതിശയിപ്പിച്ചു എന്ന് തന്നെ പറയാം. ആദായ നികുതി അഞ്ചു ലക്ഷം രൂപയാക്കി ഉയർത്തി. അതായത് ഇനി മുതൽ അഞ്ചു ലക്ഷം രൂപ വരെ ആർക്കും ഒരു ചില്ലിക്കാശ് നികുതിയും നൽകേണ്ട. വികസിത രാജ്യങ്ങളിൽ ജനങ്ങൾക്ക് നൽകുന്ന നികുതി ഇളവിനോട് പോലും കിടപിടിക്കുന്ന ചരിത്രപരമായ തീരുമാനമാണ് ഇത്. ഇതോടെ വർഷത്തിൽ ആകെ വരുമാനം അഞ്ചു ലക്ഷത്തിൽ കൂടുതലുള്ളവർ മാത്രം ഇനി ആദായ നികുതി നൽകിയാൽ മതിയാകും. പതിമൂന്ന് കോടിയോളം മധ്യവർഗക്കാർ ഇതോടെ നികുതി ഭാരത്തിൽ നിന്നും ഒഴിവാകും. ഭൂരിഭാഗം സർക്കാർ ജീവനക്കാരും ഇതോടെ നികുതിയിൽ നിന്നും രക്ഷപ്പെടും. കർഷകരെയും മധ്യവർഗത്തെയും മോദി ശരിക്കും കയ്യിലെടുത്തു. രാജ്യമാകെ കയ്യടി കിട്ടുന്ന വൻ ഇളവും പ്രഖ്യാപനവുമാണ് ഉണ്ടായത്. വീട്ടുജോലിക്കാർക്ക് വരെ പെൻഷൻ പ്രഖ്യാപിച്ച് ശരിക്കും അടിസ്ഥാന വർഗത്തെ പോലും കയ്യിലെടുത്തു. ഈ പോക്കാണെങ്കിൽ ഇന്ത്യ വീണ്ടും മോദിയുടെ കയ്യിലിരിക്കും എന്ന രീതിയിലാണ് കാര്യങ്ങൾ. ലോക മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും ബജറ്റിനെ പാടി പുകഴ്ത്തുകയാണ്. രാഹുൽ ഗാന്ധി അധികാരത്തിൽ വന്നാൽ എല്ലാവർക്കും മിനിമം വേതനം എന്ന് പറഞ്ഞപ്പോൾ മോദി അത് ഇപ്പോഴേ നടപ്പിലാക്കി. രാഹുൽ ബാങ്ക് അക്കൗണ്ടിൽ പണം കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ മോദി മുൻകാല പ്രാബല്യത്തോടെ എല്ലാ പാവപ്പെട്ടവരുടെയും അക്കൗണ്ടിൽ ആറായിരം രൂപ വീതമിടുന്നു. മാർച്ചിന് മുൻപേ ഇത് എല്ലാവർക്കും ലഭിക്കുമെന്നാണ് പറയുന്നത്. വീട്ടുജോലിക്കാർ മുതൽ തൊഴിലാളികൾക്കെല്ലാം പെൻഷൻ. പത്ത് കോടി തൊഴിലാളികൾക്ക് പുതിയ പദ്ധതിയുടെ ഗുണം ലഭിക്കുമെന്ന് ബഡ്ജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. അഞ്ചു വർഷത്തിലധികം ലോകത്തെ ഏറ്റവും വലിയ പെൻഷൻ പദ്ധതിയായി ഇത് മാറിയേക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ചുരുക്കത്തിൽ രാഹുൽ മാനത്ത് കണ്ടത് മോദി മനസ്സിൽ കണ്ടിരിക്കുന്നു. രാഹുൽ ഭരണം കിട്ടിയാൽ നടപ്പിലാക്കും എന്ന് പറഞ്ഞത് ഇതാ ബഡ്ജറ്റിലൂടെ മോദി ഉറപ്പാക്കിയിരിക്കുന്നു. ശരിക്കും അങ്കത്തട്ടിൽ മോദി കരുത്തനായി മാറുന്ന കാഴ്ചയാണിത്. മോദി സർക്കാരിനെ അധികാരത്തിൽ നിന്നും ഇറക്കാൻ പെട്ടെന്നൊന്നും ആകില്ല. അല്ലെങ്കിൽ ഈ ബജറ്റിനെയും പ്രഖ്യാപനത്തെയും കടത്തിവെട്ടി വാഗ്ദാനങ്ങൾ പുതിയത് ഇനി കോൺഗ്രസിന് കൊണ്ടുവരേണ്ടി വരും. കോൺഗ്രസ് വെട്ടിലായത് അവർ നടപ്പാക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞതാണ്. കോൺഗ്രസിന്റെ നീക്കങ്ങൾ അറിഞ്ഞ മോദി അതെല്ലാം ബഡ്ജറ്റിലൂടെ തകർത്തിരിക്കുന്നു. News desk Karma News.